എത്ര ശക്തനായിരിക്കുന്ന കർമ്മികളായാലും അതേപോലെ തന്നെ എത്ര പ്രബലനായിരിക്കുന്ന വ്യക്തിയായാലും ശരി, ചില ശത്രുദോഷങ്ങൾ, ചില കർമ്മികൾ ചെയ്തു വിടുന്ന പ്രവൃത്തികൾ നൂറ് ശതമാനം അത് ആരെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അവരുടെ അടിത്തറ വരെ ഇളക്കി കളയും. അപ്പൊ ചിലപ്പോൾ ഞാൻ പറഞ്ഞു ഉപാസകനായിരിക്കാം, അല്ലെങ്കിൽ കർമ്മിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തോ ആയിരിക്കാം. അത് ചില വ്യക്തികളുടെ പ്രത്യേകതകളത് അവർ പ്രത്യേക എനർജി ആയിരിക്കും അവർക്ക്. ഒരാളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നന്നാക്കാനൊക്കെ ചിലപ്പോൾ അവരെ കൊണ്ട് കഴിയില്ല, നശിപ്പിക്കാൻ ചിലപ്പോൾ ഒരു പ്രത്യേക ഊർജം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ കിട്ടുമ്പോൾ ആ വ്യക്തിയുടെ സമയം ചിലപ്പോൾ അനുകൂലമായിരിക്കില്ല, അല്ലെങ്കിൽ നല്ല സമയമായിരിക്കാം, നല്ല ഈശ്വരാധീനമൊക്കെയുള്ള സമയമായിരിക്കാം. പക്ഷെ പ്രവൃത്തി പ്രവൃത്തിയുടെ രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ അപ്പൊ നല്ല സമയമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് അതിൻ്റെ ആ നല്ല സമയത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്നുണ്ടോയെന്ന് കൂടി അറിയണം. അതിലുപരി അദ്ദേഹത്തിൻ്റെ ധർമ്മദൈവാദികളോ മറ്റുണ്ടെങ്കിൽ അവര് കൃത്യമാണോ എന്ന് അറിയണം. ധർമ്മദൈവാദികളെ കൃത്യമല്ലാതെ അല്ലെങ്കിൽ അവരെ ആചരിക്കാതെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതിരുന്നാലും എത്ര ശക്തനായിരിക്കുന്ന ഒരു വ്യക്തിയായാലും ശരി, ഈ പുറത്തുനിന്ന് വരുന്നതായ സകല ബാധാദോഷങ്ങളും അദ്ദേഹത്തിന് അനുഭവിക്കാൻ ആ അദ്ദേഹം ബാധ്യസ്ഥനായിരിക്കും. കാരണം അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ കൂടപ്പിറപ്പുകൾ, അതേപോലെ അതേപോലെ തന്നെയാണ് ധർമ്മദൈവങ്ങളും. അതിനൊക്കെ മേലെ നിൽക്കുന്നതാണ് ധർമ്മദൈവാദികൾ. കാരണം അത് പുരാതനമായിട്ട് മുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിട്ട് ഉപാസിച്ച് കൊണ്ടുവന്നിട്ട് അവരെ കുടിയിരുത്തി ആ കുടിയിരുത്തി ആചരിച്ചിരുന്നായിരിക്കാം. അവരെ തലമുറകൾ കഴിയുന്തോറും അതിനെ വളരെ ശ്രദ്ധയോടുകൂടി പരിപാലിക്കേണ്ടതിനെ അവരെ നിഷ്കാസനം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരുമ്പോൾ അവരുടെ ശാപവും കോപവും ഒക്കെ ഉണ്ടാകും. പിന്നെ ഒരു വ്യക്തി ഇപ്പോൾ ഇവിടെ നാട്ടിലാണുള്ള ആള് മാറി താമസിക്കേണ്ട അവസ്ഥകൾ വരിക, ജോലിക്ക് വേണ്ടിയിട്ട് പുറംനാടൊക്കെ പോകേണ്ടി വരിക, അങ്ങനെയുള്ളതിനെ നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ ആരും നോക്കാനില്ല, അവർക്ക് വിളക്ക് വെക്കാനില്ല, അവരുടെ തറകൾ അല്ലെങ്കിൽ ക്ഷേത്രമൊക്കെ നശിച്ചു പോവുക, ഈ തറകളിൽ കാക്ക വന്നിട്ട് കാഷ്ടിക്കുക, അത് ഇത് ഉണ്ടായിരിക്കും. പക്ഷെ അത് നിരന്തരം അതാവുമ്പോൾ വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം വർഷങ്ങളോളം അങ്ങനെ അശുദ്ധിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ വിളക്കുമില്ലാതെ വരുമ്പോൾ ഈ ദൈവത്തിൻ്റെ വിപരീതമാണ് പിശാച്. അപ്പൊ ദൈവികമായിട്ടുള്ള ആ ആ സാന്നിധ്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ പൈശാചികമായിട്ടുള്ള ശക്തികളാണ് അതിൽ വിലയം പ്രാപിക്കുക. അപ്പോൾ ആ പൈശ പിശാചാണ് അതിലിരിക്കുമ്പോൾ അതിൻ്റെ ദുരിതങ്ങൾ എന്തായാലും ആ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ദൈവങ്ങൾ ആ ദൈവങ്ങൾക്ക് ഇരിക്കേണ്ട ഒരു കറക്റ്റ് ഒരു ഇതിലല്ല വെച്ചെങ്കിൽ വിളക്ക് വെപ്പില്ല, അതില്ല, ഇതില്ല, അങ്ങനെ ഇല്ലാച്ചതിൽ മറ്റവര് പൈശാചിക ശക്തികൾ വന്നിട്ട് ഇടിച്ച് കയറി കഴിഞ്ഞാൽ അവർ പോകും. അവർ പരമാവധി അതിൻ്റെ അപ്പുറം നോക്കിയിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് ഇരിക്കാനുള്ളത് അത് ഈ പിശാചിനെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഇരുത്തൊന്നും വേണ്ട, അവർ ഇത്തിക്കണ്ണി പോലെ എവിടെ നിന്ന് അവരിരുന്നോളൂ. പക്ഷെ ഇരുത്തണ്ടേനെ ഇത്തിക്കണ്ണിക്ക് ഇരിക്കണമെങ്കിൽ ഒരു മരം വേണം, ആ മരത്തിന് ഇരിക്കാനുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞ പോലെ തന്നെ ദൈവങ്ങൾക്ക് അതിൻ്റെതായ പവറുണ്ട്. ആ പവറിനെ ലോപം കൂടാതെ വിഘ്നം വരാതെ അതിനെ കാത്ത് രക്ഷിക്കുക. ഇപ്പൊ ഒരു വിളക്കിൽ എണ്ണ ഒഴിച്ച് ആ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ അത് കെടാതെ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്കാണെന്ന് വിചാരിക്കുക. എണ്ണ കഴിയും, എണ്ണ കഴിഞ്ഞാൽ അത് ഒഴിച്ചു കൊടുക്കണം, അപ്പൊ അത് നിലനിൽക്കും. തിരി കെടാണ്ട് നോക്കണം, കരിന്തിരി ആവാതൊക്കെ നോക്കണം. അപ്പൊ അതേപോലെ തന്നെയാണ് ആ വിളക്ക് കത്തുന്ന വിളക്കിൽ എണ്ണ ഉണ്ടെങ്കിലേ കത്തിക്കൊണ്ടിരിക്കുള്ളൂ. എണ്ണ കുറഞ്ഞു വറ്റി, എണ്ണ വറ്റി എന്ന് പറഞ്ഞ് വീണ്ടും പഴയ പോലെ കത്തില്ല. അതൊരു കിടന്ന സമയത്തൊരു വാണിച്ചുണ്ടോ പിന്നെ അതോടുകൂടി കഴിയും. അല്ല അതിന് മുന്നേ ഈ എണ്ണ ഒഴിച്ച് നിറച്ച് നിർത്തുകയാണെന്ന് വെച്ചെങ്കിൽ അതങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അത് തന്നെയാണ് ദൈവങ്ങളുടെ അവസ്ഥ. അപ്പൊ ആ ദൈവങ്ങളുടെ ശക്തി നിലനിൽക്കുന്നിടത്തോളം കാലം യാതൊരു ശത്രു ക്ഷുദ്ര ആഭിചാര മാരണമാതകളോ ഇതേപോലുള്ള പൈശാചിക ശക്തികളോ മറ്റോ വരാതെ കണ്ട് ആ കുടുംബക്കാരെയും അതേപോലെ തന്നെ ആരൊക്കെയാണ് അദ്ദേഹത്തിന് ആചരിക്കുന്നത് വെച്ചാൽ അവരിനൊക്കെ ആ നാട്ടുകാരനെ വരെ അവർ അദ്ദേഹം സംരക്ഷിക്കും. അതാണ് അതിന്റെ പവർ. എന്നാൽ ഈ പവർ പോയാലോ വീട്ടുകാർക്ക് മാത്രമേ നാട്ടുകാർക്കും ഇതിന്റെ ദ്രോഹങ്ങളുണ്ടാകും. ആ സമയത്തോ ഞാൻ പറഞ്ഞ പോലെ തന്നെ എത്ര ശക്തമായിരിക്കുന്ന വ്യക്തിയായാലും ശരി, ആ വ്യക്തിക്ക് ഇതിൻ്റെ ഒക്കെ ദുരിതങ്ങൾ അനുഭവിക്കാൻ ഇടയാകുന്നു. അപ്പൊ നല്ല സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ കൃത്യമായിട്ട് ആചരണം ഉണ്ടായിരിക്കും, പ്രാർത്ഥിക്കും, വിളിക്കൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ കുറെ കഴിയുമ്പോൾ അതൊക്കെ വിട്ടിട്ടുണ്ടായിരിക്കും, ആ ബന്ധം വിട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ സമയദോഷങ്ങൾ വരിക, ഈശ്വരാധീനില്ലായ്മ വരിക, വ്യാഴം മറഞ്ഞ രാശി, അങ്ങനെ വ്യാഴം ആറിൽ എട്ടില് പന്ത്രണ്ടിലൊക്കെ വരുന്ന സമയത്തൊക്കെ ദുരിതങ്ങൾ വരാം. അല്ലെങ്കിൽ അഷ്ടമ വ്യാഴം, അതേപോലെ തന്നെ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അതിലൊക്കെ ദുരിതങ്ങൾ കുറെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതിന് നല്ലതായ ഭാഗങ്ങളൊക്കെ ഒന്നും ഇല്ലെങ്കിൽ, ഞാൻ പറഞ്ഞു നല്ലതായ ഭാഗങ്ങളായാലും ശരി, അടി അടിയായിട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ അടിയാണോ വലിയ അടിയെന്നല്ല, അടിച്ചു കഴിഞ്ഞാൽ അതിനെ മേത്ത് കൊള്ളും. അപ്പൊ ഇങ്ങനെയാണ് അവസ്ഥകൾ. അപ്പോൾ സമയദോഷങ്ങളുണ്ട്, അതേപോലെ ദുരിതങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ദുരിതത്തിന്റെ വഴി, ആ ദുരിതം മാറാൻ എന്ത് എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കി അറിഞ്ഞ് ധർമ്മദൈവാദിൽ കൃത്യമായിട്ട് പരിപാലിക്കുക, ദോഷങ്ങളുണ്ടെങ്കിൽ തീർക്കുക, മേലാൽ അതിൻ്റെ ഉപദ്രവം ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള കൂടി കാണുക. അപ്പോൾ ഇത്തരം ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു മുന്നറിയിപ്പാവട്ടെ. എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഈ നിങ്ങളോട് എന്താണ് ബോധ്യപ്പെടുത്തൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഓം നമോ വിഷ്ണുവായി.